നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടിനടുത്ത അശോക കവല എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന 1 ഏക്കർ സ്ഥലവും ഒരു 1000 സ്ക്വയർ ഫീറ്റ് വാർക്ക വീടുമാണ് കാണാൻ പോകുന്നത്. താമസയോഗ്യമായ വീടാണ്. 3 ബെഡ്റൂം, ഹാള, അടുക്കള, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ് കേട്ടോ. നിലവിലിപ്പോൾ താമസമില്ലാത്ത വീടാണ്. വീടിനോട് ചേർന്ന് തന്നെ പശുവിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുണ്ട്. അതുപോലെ തന്നെ ഇതിലെ പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത്. 150ഓളം റബ്ബർ നിലവിലുണ്ട്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്, ചെരിവൊന്നുമില്ല, നിരപ്പ് സ്ഥലമാണ് കേട്ടോ. സ്വല്പം പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. നമ്മൾ തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വീട് നല്ല വീടാണ് കേട്ടോ. ഏകദേശം ഒരു 10 വർഷത്തിൽ താഴെ ഇതിന് പഴക്കമുള്ളൂ. നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന 10ഓളം തെങ്ങുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ മാർക്ക് ചെയ്യാറായ മരമാണ്. നിലവിൽ മാർക്കൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം വണ്ണമുള്ള മരമാണ് കേട്ടോ. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത്. ഈ രീതിക്കുള്ള നിരപ്പാണ് മൊത്തത്തിൽ, ഫുള്ളായിട്ട് നിരപ്പാണ് കേട്ടോ. തടിയമ്പാട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മൊത്തം പുല്ല് പിടിച്ച് കിടക്കുവാണ്. നമ്മൾ വെട്ടിത്തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ രീതിക്ക് വണ്ണമുള്ള മരങ്ങളാണ് എല്ലാം. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം കായ്ക്കുന്ന ജാതിയുണ്ട്. വലിയ ജാതിയാണ്. സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ച് കൊടുക്കാനൊക്കെയുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതാണ്.
എല്ലാവിധ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഫാം തുടങ്ങാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഈ സ്ഥലം സ്യൂട്ടബിളാണ്. ചെറുതോണി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 5 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് സ്കൂള്, കോളേജ്, അതുപോലെ ആരാധനാലയങ്ങളൊക്കെ ഉള്ളതാണ്. നിലവിൽ നമുക്ക് 95 സെൻറ്റാണ് ആധാരം ഉള്ളത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് വീട്ടിലേക്കുള്ള വഴി ഇതാണ്. വാഹനങ്ങൾ കയറി വരാൻ രീതിക്കുള്ള വീതി കൂടിയ വഴിയാണ്, പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണിത്. വഴിയൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികളും ചെയ്യാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. വഴിയോടെ കല്ല് പാകിയിട്ടുണ്ട്. പുല്ല് കാരണം നമുക്കത് കാണാൻ പറ്റത്തില്ല. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.